മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് മോഹൻലാൽ. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷങ്ങളായി സിനിമയിൽ തന്റെ താരപദവി അതേപോലെ കാത്തുസൂക്ഷിക്കുന്ന താരം കൂടിയാണ് അദ്ദേഹം. നടനെന്ന നിലയിലും താരമെന്ന നിലയിലും ഒരുപോലെ ശോഭിച്ച മോഹൻലാലിന് കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങൾക്കിടയിൽ കാര്യമായ ഹിറ്റുകൾ കുറവായിരുന്നു. മോഹൻലാൽ നായകനായ നിരവധി ചിത്രങ്ങളാണ് ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞത്. അപ്പോഴൊക്കെയും പലരും മോഹൻലാൽ എന്ന താരത്തിന്റെ അവസാനമായെന്ന് വിധി എഴുതിയിരുന്നു. പക്ഷേ അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായി മോഹൻലാൽ എത്തിയപ്പോൾ കടപുഴകിയത് ഒരുപിടി റെക്കോർഡുകളാണ്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമെന്ന റെക്കോർഡ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ നിന്നാണ് ആ റെക്കോർഡ് എമ്പുരാൻ നേടിയെടുത്തത്. മലയാളത്തിലെ ആദ്യ ഇരുന്നൂറ്റി അൻപത് കോടി ചിത്രമെന്ന ഖ്യാതിയും എമ്പുരാൻ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ എമ്പുരാൻ പോലും മുട്ടുമടക്കിയത് മലയാളത്തിന്റെ അഥവാ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമെന്ന രണ്ടായിരത്തി പതിനെട്ടിന്റെ റെക്കോർഡിന് മുന്നിലാണ്. ഇപ്പോഴിതാ അതും വീഴ്ത്തി മുന്നേറുകയാണ് മോഹൻലാൽ. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമെന്ന നേട്ടം തുടരുമാണ് നേടിയിരിക്കുന്നത്. റിലീസ് ചെയ്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ Thudarum ഇന്ത്യയിൽ നിന്ന് തൊണ്ണൂറ് പോയിന്റ് മൂന്ന് അഞ്ച് കോടി കളക്ഷൻ നേടിയിരിക്കുകയാണ്. ലോകമെമ്പാടുമായി നൂറ്റി എൺപത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം കോടിയിലധികം കളക്ഷൻ നേടിയാണ് ചിത്രം മുന്നേറുന്നത്. ഇതിനു പിന്നാലെയാണ് കേരളത്തിലും ലോകമെമ്പാടുമുള്ള രണ്ടായിരത്തി പതിനെട്ടിന്റെ കളക്ഷനുകളെ ചിത്രം മറികടന്നിരിക്കുന്നത്. നിലവിൽ Thudarum പതിനാറാം ദിവസത്തിലേക്ക് കടന്നിട്ടും പലയിടത്തും തിരക്ക് അതേപടി തുടരുകയാണ് എന്നതാണ് പ്രധാന കാര്യം. എമ്പുരാനേക്കാളും കുടുംബ പ്രേക്ഷകർ കൂടുതലായി എത്തുന്നത് ചിത്രത്തിനാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ നിലവിലെ തിരക്ക് കുറച്ചുകൂടി ദിവസം തുടരാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഇരുന്നൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ചിത്രം നടന്നെടുത്തേക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ലക്ഷ്യമല്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ നേട്ടം സാധ്യമാണ് താനും. അങ്ങനെയെങ്കിൽ മോഹൻലാലിന്റെ രണ്ടാമത്തെ ഇരുന്നൂറ് കോടി ചിത്രവും മലയാളത്തിലെ മൂന്നാമത്തെയുമായിരിക്കും Thudarum. കെ ആർ സുനിലിന്റെ രചനയിൽ തരുൺമൂർത്തി സംവിധാനം ചെയ്ത ഫാമിലി ത്രില്ലറാണ് Thudarum. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചത്. ശോഭന, പ്രകാശ് വർമ്മ, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ ചന്ദിനി, ബൈജു, തോമസ് മാത്യു, കൃഷ്ണപ്രഭ എന്നിവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലറും ടീസറുകളും പോസ്റ്ററുകളുമൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു എന്നതാണ് തിയേറ്ററിലേക്ക് ആളുകളെ ആകർഷിച്ച ആദ്യ ഘടകം. പിന്നാലെ വലിയ രീതിയിൽ പ്രേക്ഷക പ്രശംസയും നിരൂപക പ്രശംസയും ചിത്രം നേടിയിരുന്നു. മോഹൻലാൽ വീണ്ടും പഴയ നാടൻ വേഷങ്ങളിലേക്ക് വരുന്നു എന്നതാണ് പ്രധാനമായും ചിത്രത്തെ വേറിട്ട് നിർത്തിയതും. ഒപ്പം മോഹൻലാൽ ശോഭന കോംബോയും.